Hello, welcome back. ഇന്ന് നമുക്ക് ഇഫ്താറിന് എണ്ണയൊന്നും ഉപയോഗിക്കേണ്ട, അതിനായിട്ടൊരു മുട്ടക്കൽമാസ് ഉണ്ടാക്കിയെടുത്താലോ. അതിനായിട്ടൊരു നാല് മുട്ട ഞാൻ പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സവാള പൊടിയായിട്ട് അരിഞ്ഞതും ഒരു ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും നാല് പച്ചമുളകും, മുളകിൻ്റെ എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് ഓരോന്നും സെപ്പറേറ്റ് വഴറ്റുകയോ ഒന്നും വേണ്ട കേട്ടോ, എല്ലാം കൂടെ ഒന്നിച്ചിട്ട് അങ്ങ് വഴറ്റിയെടുക്കുക. അത്യാവശ്യം ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വരുമ്പോഴേക്ക് നമുക്കിതിൽ മസാലകൾ ചേർത്ത് കൊടുക്കണം. ഇതിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഞാനിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ എരിവിനനുസരിച്ച് കുരുമുളക് പൊടി മുളക് പൊടിയൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഈ മിക്സ് ഒന്ന് നന്നായിട്ട് അല്പം ഒരു വെറ്റായിട്ടിരിക്കുക, ഇല്ലെങ്കിൽ ഒരുപാടങ്ങ് ഡ്രൈ ആയതുപോലെ ആയിപ്പോവേ. വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് ഈ വെള്ളം ഒന്ന് വറ്റി വരുമ്പോൾ നാല് മുട്ട പുഴുങ്ങിയതിനെ ഞാനിപ്പോൾ ഓരോ മുട്ടയും ഒരു എട്ട് കഷ്ണം ആക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ തന്നെ മുറിച്ചാൽ മതി കേട്ടോ, ഇതിലും ചെറുതാക്കിയാൽ ചിലപ്പോൾ അങ്ങ് പൊടിഞ്ഞു പോകും. അതിനെ ഇതിലേക്ക് ചേർത്ത് വളരെ സോഫ്റ്റായിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ മഞ്ഞക്കരുവൊക്കെ മൊത്തത്തിലങ്ങ് പൊട്ടിപ്പോവും. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു ലോ ഫ്ലെയിമിലിട്ടൊരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുമ്പോഴേക്കും മസാലയെല്ലാം റെഡി ആയിട്ടുണ്ടാവും. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടി, ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് പത്തിരി ഇടിയപ്പം പൊടി കിട്ടുമല്ലോ പാക്കറ്റിലെ, അതാണ് എടുത്തിരിക്കുന്നത്. അതിനെ അവിടെ മാറ്റി വെച്ചിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ, ഒരു പത്ത് ചെറിയ ഉള്ളി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ഒന്നേകാൽ ടീസ്പൂണോളം പെരുംജീരകം, ഫെനൽ സീഡ്സ് ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് ചതച്ചെടുക്കുക. അതിനെ ഈ മാവിലേക്ക് ചേർത്ത് കൊടുത്ത് മാവിനാവശ്യമായ ഉപ്പും ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തിരുമി യോജിപ്പിക്കുക. ഈ മാവിലേക്ക് ഈ തേങ്ങയെല്ലാം നന്നായിട്ട് തിരുമി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെയായി ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. വെള്ളത്തിൻ്റെ അളവ് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം ഓരോ പൊടിക്കനുസരിച്ചും വെള്ളം വ്യത്യാസമായിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് ചേർക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. വെള്ളം ഒഴിച്ച് എല്ലാ ഭാഗവും നനഞ്ഞു എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഇതിനെ നമുക്കൊരു പത്ത് മിനിറ്റോളം ഒന്ന് അടച്ചു വെക്കണം. എന്നിട്ട് അതിൻ്റെ ചൂടൊന്ന് തണുത്ത ശേഷമാണ് നമുക്കിത് കൈവച്ച് നന്നായിട്ട് കുഴച്ചെടുക്കേണ്ടത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുകയും വേണം കേട്ടോ. ചൂടാറിയ ശേഷം നന്നായിട്ട് മാവിനെ കുഴച്ച് നല്ല മയപ്പെടുത്തിയെടുക്കുക. അതാ ഇപ്പോൾ ഇങ്ങനെ നമ്മൾ ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കണം കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് ഓയിൽ തടകിയ ശേഷം എത്രത്തോളം വലിപ്പം വേണോ അതിനനുസരിച്ചുള്ള ബോൾസ് എടുക്കണം. ഞാനിപ്പോൾ അത്യാവശ്യം വലിയ കൽമാസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കയ്യിൽ വെച്ച് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് അതിലേക്ക് നമ്മുടെ ഈ മുട്ടയുടെ മിക്സ് വെച്ച് കൊടുക്കുക. വെക്കുന്നതിലെല്ലാത്തിലും മുട്ട നന്നായിട്ട് ഉൾപ്പെടുത്തണം കേട്ടോ, എങ്കിലാണ് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. വെച്ചിട്ട് ഇതിനെ രണ്ട് സൈഡും പിടിച്ച് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുത്ത് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് റോൾ ചെയ്തെടുക്കുക. നമ്മുടെ ഉന്നക്കായ റോൾ ചെയ്യുമല്ലോ, അതുപോലെ റോൾ ചെയ്തെടുക്കുക. ആദ്യത്തെ ഒരെണ്ണമൊക്കെ നമ്മൾ റോൾ ചെയ്യുമ്പോഴേ വലിയൊരു പ്രശ്നമായി തോന്നുള്ളൂ, പിന്നെ പിന്നെ അതങ്ങ് പെർഫെക്റ്റായി വരും കേട്ടോ. ഞാനിപ്പോൾ ആദ്യം ഒരു അഞ്ചെണ്ണം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊരു സ്റ്റീമറിൽ ഇതേപോലെ കുറച്ച് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് അതിന് മുകളിലേക്ക് വെച്ച് കൊടുക്കാം. പരസ്പരം ഒട്ടാതെ ഈ കൽമാസുകളെല്ലാം സ്റ്റീമറിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തിളച്ച വെള്ളത്തിന് മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ ആവിയിൽ കുക്കാവണം. അത് നിങ്ങളുടെ അടുപ്പിനും തീക്കുമൊക്കെ അനുസരിച്ച് കുറച്ചൊന്ന് ചിലപ്പോൾ വ്യത്യാസം വരും കേട്ടോ. ഇനി നമുക്ക് കൽമാസിൽ മിക്സ് ചെയ്യാനായിട്ടുള്ളൊരു മസാല തയ്യാറാക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, നാലോ അഞ്ചോ അല്ലി വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇതിലേക്ക് കുറച്ച് വെള്ളം വെള്ളവും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ വെന്ത കൽമാസിനെ എടുത്ത് ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ നന്നായിട്ട് ഈ മുളകിൻ്റെ മിക്സിൽ മുക്കിയ ശേഷം കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ജസ്റ്റ് ഇതൊന്ന് ഈ മുളകിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ മാത്രം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ പഴംപൊരിയൊന്നും ചെയ്യും പോലെ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യുകയേ ചെയ്യരുത്. ഇങ്ങനെ ഒരു ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് നേരം ഫ്രൈ ചെയ്ത് കൽമാസിനെ ഡ്രൈ ആക്കരുത്. ഈ മസാലയുടെ പച്ച ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ മാത്രമേ ഫ്രൈ ചെയ്യാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ഒരു മൂന്നെണ്ണം മസാലയിൽ മുക്കി ഫ്രൈ ചെയ്തിട്ടുണ്ട്, രണ്ടെണ്ണം അല്ലാതെ വെച്ചിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാകുമ്പോൾ നമ്മളങ്ങനെ ഒരുപാട് മസാല ചേർക്കാതെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. ബൈ.